Hello friends, welcome back to Rithu with her family YouTube channel. അപ്പം ഏറെ നാളായിട്ട് കാത്തിരിക്കുന്ന ഒരു കല്യാണം കൂടിയാണ് കേട്ടോ ഇന്ന് ഞങ്ങൾ കൂടാൻ പോകുന്നത്. വേറെ ഒന്നുമില്ല, ഗുരുവായൂർ വെച്ചിട്ട് ഞാൻ ഇതുവരെ ഒരു കല്യാണം കൂടിയിട്ടില്ല. അപ്പം എൻ്റെ ഫസ്റ്റ് ടൈം ഗുരുവായൂർ വെച്ചിട്ട് കല്യാണം കൂടുന്ന ഇന്നാണ്. അപ്പം അത് കൂടാണ്ട് ഇന്നത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ നിറപ്പുത്തരി കൂടിയാണ്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം നല്ല തിരക്ക് പിറ്റേ ദിവസം ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ തലേന്നേ അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് തലേന്ന് തൊഴുത് വന്നത്. എന്തായാലും പുറമേ നിന്നൊന്ന് തൊഴാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എന്തായാലും അവിടേക്ക് പോയതാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ റെഡി ആയിട്ട് നേരെ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പോവുകയുണ്ടായി. അവിടുന്ന് ചുറ്റും അകത്ത് കയറി നമുക്ക് തൊഴാന്ന് പറയുന്നത് കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. അപ്പം പുറമേ നിന്നും തൊഴുത് ഏതായാലും ഭഗവാനെ ഒന്ന് കണ്ടിട്ട് പുറത്തേക്ക് വന്നതാണ്. അവിടെ നിറപ്പുത്തരി ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. വിചാരിച്ചിട്ട് നല്ല തിരക്കായിരുന്നു.
അയ്യോ കൊച്ചുണ്ണേ, ഇത് രൂപശേട്ടൻ്റെയാണ്, ഞങ്ങള് ചീത്ത പറയൂ.
അങ്ങനെ ഞങ്ങളിതേ അവിടുന്ന് മുല്ലപ്പൂവൊക്കെ വാങ്ങി റിത്തൂസിന് സെറ്റാക്കി കൊടുത്തു. ഇനി നേരെ നമ്മൾ ഹാളിലേക്ക് പോകണം. ഹാളിൽ പോയിട്ട് അവിടുന്ന് അമ്മൂമ്മ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. കാൽ തൊട്ട് വന്നിക്കുന്നതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അമ്മൂമ്മേനെ നേരത്തെ അങ്ങോട്ട് പറഞ്ഞയച്ചതാണ്. അങ്ങനെ ഇനി ഞങ്ങളൂടെ പോകണം. അപ്പോൾ എന്തായാലും ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസെല്ലാം എടുക്കുകയാണ് അവിടെ വെച്ചിട്ട്.
ചെല്ലി ചെല്ലി.
ലാംഗ്വേജ് പ്രോബ്ലം പറഞ്ഞാ.
ഏ എന്താ പറഞ്ഞ കേക്കാത്ത?
പിന്നെ ഇപ്പൊ രണ്ട് ദിവസമായിട്ട് പുഷ്പനും തുറക്കലില്ല.
ബൈ
വേണ്ട.
ബൈ.
അങ്ങനെ നമ്മൾ കല്യാണം എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ ഒരു ഗാർഡൻ കാണുന്നത്. ഇവിടുന്ന് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ അമ്മായിൻ്റെ വീട്ടിലെവിടെയും പോയി വരുമ്പോൾ നമ്മളൊരു പ്രാവശ്യം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഓർമ്മ വെച്ചിട്ട് ഇപ്രാവശ്യം ഒന്ന് കയറി നോക്കിയതാണ്. എന്തായാലും അമ്മയ്ക്ക് ഒരു ചെടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ചെടി ഉണ്ടോ നോക്കാൻ പോയതാണ്, പക്ഷേ നമുക്ക് ആ ചെടി കിട്ടിയിട്ടില്ല. ആൻറ്റീനെ ഞങ്ങൾ വിളിച്ച് കാറവിടെ നിർത്തി വെച്ചിട്ട് ഞങ്ങൾ ദേ ഇങ്ങനെ ഇങ്ങോട്ട് പോകുന്നതാണ്. അങ്ങനെ കുറച്ച് നേരം അവിടെ പരതിയതിന് ശേഷം കുറച്ച് ചെടിയെല്ലാം വാങ്ങിച്ച് തിരിച്ച് പോരുകയാണ്.
അത് കളർ ചേഞ്ച് ആവുന്ന
ആ ചെടി മോളെ
ബോർഡറിൽ വെക്കുന്ന
ഇതൊന്ന് വെച്ചാ വാങ്ങിയാലോ?
അതിന്റെ റേറ്റ് അതാ അതിന്റെ മുകളിൽ.
അമ്പത് റുപ്യ.
അൻപതാ?
ഇതെന്താ കമ്പിയോ?
അൻപത്.
ആ റേറ്റ് വെച്ചാ നോക്കി.
അൻപതല്ലേ?
നല്ല നോക്കി എടുത്തോ, നല്ല തിക്കുള്ള നോക്കി എടുത്തോ.
ആ, അതും നല്ലതാ.
എടുക്കണ്ട, തിക്കുള്ള നോക്കി എടുത്തോ.
നോക്ക് ചിക്കു ഒന്ന്.
ഏ അത് വേറെയാ,
നല്ല തിക്കുണ്ട് ഇത്.
ഏതാ?
ഇതൊന്ന് എടുക്ക്.
ഇതാണ്. അത് വേര് പിടിച്ചിട്ടാ.
അടിയിലാ ഒരിടത്ത് തരുമോ?
വേര് വന്നിരിക്കുന്നു അടിയിലേക്ക്.
ഇതെങ്ങനെയാ ഉണ്ടാവോ? അതിങ്ങനെ
കളറുണ്ടാവും, ഇലക്ക് കളറുണ്ടാവും.
കുറച്ചുണ്ടാവും, ബോർഡർ വെച്ചിട്ടില്ലേ ആ സാധനം?
ഇതും അതും ഒന്നല്ല.
അല്ല അല്ല,
ഉം, അത് വേറെ എന്റെ അടുത്തുണ്ട്. അത് വൽ- മേലെ ചോപ്പാവുന്നു. ആ,
നോക്കട്ടെ. അതിന് വൺ ഫിഫ്റ്റി. ചോപ്പ് ചോപ്പ് ഇതുള്ള ഇത് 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 കുഞ്ഞാന്നുണ്ട്, കുഞ്ഞില്ല.
ഇതോ? ഞാൻ അങ്ങോട്ടൊക്കെ ഉണ്ടല്ലോ.
ഇത് വൺ ഫിഫ്റ്റി. യമ്മ, അത് എത്രയാണ്? എത്രയാ മേഡം? പറയൂ മേഡം. അത് വൺ ഫിഫ്റ്റി ആണോ? വൺ ഫിഫ്റ്റി ഒക്കെ വൺ ഫിഫ്റ്റി ഉണ്ട്. അപർണ മാം ഏതാണ് പാപ്പി.